ലം തുഖ്ലഖിസ് സമാഉ വന്നുജൂമു വശംസു മഅഹാ ഖമറുൻ യഖൂമു ഖദ്ദറഹു മുഹൈമിനുൻ ഖയ്യൂമു വൽ ഹശ്റു വൽ ജന്നതു വന്നഈമു ഇല്ലാ ലിഅംരിൻ ശഅനുഹു അളീമു. ഈമാനുള്ള ബൈത്തെന്ന്, എന്നാൽ കാഫിറായ കൽബിൽ നിന്ന് ഉയർക്കൊണ്ട കവിതയെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ച ഉമയ്യത്ത് ഇബ്നു അബി സ്വൽത്തിന്റെ കവിതയാണിത്. ഒരു സദസ്സിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ ഉമയ്യത്തിന്റെ കവിത അറിയാവുന്ന ഒരാളോട് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ചൊല്ല്. നബിക്കയാൾ ചൊല്ലിക്കൊടുത്തു. നിർത്തുമ്പോൾ അള്ളാഹിന്റെ റസൂൽ പറയേ, വീണ്ടും വീണ്ടും ചൊല്ലാൻ നബി ആവശ്യപ്പെടും. ചൊല്ലി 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 ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂലിന് ഉമയ്യത്ത് ഇബ്നു അബി സ്വൽത്തിന്റെ കവിത നൂറ്റി അൻപത് വരികൾ ഈ സ്വഹാബി വരം ചൊല്ലിക്കൊടുത്തു. നൂറ്റി അമ്പത് വരികൾ. ഈ നൂറ്റി അമ്പത് വരികളിലൂടെ കഥകൾ കണ്ടിട്ടും അതിലെ തത്വജ്ഞാനങ്ങൾ കേട്ടിട്ടും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാ, ആമന ശിഅ്റുഹു വകഫറ ഖൽബുഹു. ഇയാളെ കൽബ് കാഫിറാണല്ലോ, പക്ഷേ കവിതയ്ക്ക് ഈമാനുണ്ടല്ലോ. ഈമാനുള്ള കവിത, പരലോകത്തെക്കുറിച്ച് ഉമയ്യത്ത് പറഞ്ഞ കവിത, ആകാശത്തെക്കുറിച്ച് ഉമയ്യത്ത് നൽകിയ ചിന്ത, നക്ഷത്രങ്ങളെക്കുറിച്ച് ഉമയ്യത്ത് നൽകിയ ചിന്ത, ഇതൊക്കെ വിശ്വാസികളിൽപ്പെട്ട വിജ്ഞന്മാർ ചൊല്ലുന്നതിനപ്പുറമാണ്. ഒരേ ഒരു അപകടം മാത്രമേ അയാൾക്ക് പറ്റിയുള്ളൂ. വരാനിരിക്കുന്ന പ്രവാചകൻ വിവരം കൊണ്ടും അറിവ് കൊണ്ടും യോഗ്യത കൊണ്ടും അജ്ഞാതമായ അറിവുകൾ കാതിലേക്ക് ഇട്ടു നൽകുന്നത് കൊണ്ടും അയാൾ തെറ്റിദ്ധരിച്ചു, ഞാനായിരിക്കും അത് എന്ന്. ഞാനായിരിക്കും എന്നത് അയാൾ പതുക്കെ പതുക്കെ അയാളുടെ ഗോത്രത്തിൽ പറഞ്ഞു പരത്തുകയും ചെയ്തു. സഖീഫ് ഗോത്രത്തിലെ പെണ്ണുങ്ങളൊക്കെ ഇയാൾ നബിയാണെന്ന് പണ്ടേ പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു നബിയുടെ സ്ഥാനവും പദവിയും ബഹുമതിയും അയാൾക്ക് നൽകിക്കൊണ്ടിരുന്നു. ഇത് ഇനി മുഹമ്മദിന്റെ കൂടെ ഞാൻ കൂടിയാൽ നഷ്ടപ്പെടുമല്ലോ എന്നോർത്തുകൊണ്ട് കാഫിറായ ആളാണ് ഉമയ്യ. അബൂ സുഫിയാൻ അബൂ സുഫിയാൻ മുഹമ്മദ് ഹക്കിലല്ലേ എന്ന് ചോദിച്ചപ്പോ ഉമയ്യത്ത് പറഞ്ഞിട്ടുണ്ട്, അതേ, ഇത്തബിഉഹു ഫഇന്നഹു അലൽ ഹഖ്, പിൻപറ്റിക്കോ അബൂ സുഫിയാനെ, മുഹമ്മദ് സത്യത്തിന്റെ മേലാണ്, മുഹമ്മദ് നബിയാണ്. എന്നാൽ അങ്ങെന്താണ് വിശ്വസിക്കാത്തത്? അങ്ങെന്തുകൊണ്ടാ വിശ്വസിക്കാത്തത്? ഉമയ്യത്തിനോട് അബൂ സുഫിയാന്റെ ചോദ്യം. ഉമയ്യത്ത് പറഞ്ഞു, ഞാനും വിശ്വസിച്ചിരുന്നു. ലൗലസ്തിഹ്യാഇ മിൻ നിസാഇ സഖീഫ്, ഖീഫ് ഗോത്രത്തിലെ പെണ്ണുങ്ങൾ ഞാൻ നബിയാണെന്ന് പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. ഇന്നും അവർ ഞാൻ നബിയാണെന്ന വിചാരത്തിലാണ്. ഞാൻ അവരുടെ കൂട്ടത്തിൽ ചെന്നാൽ ഒരു നബിയോടുള്ള ആദരവും ബഹുമാനവുമാണ് എന്നോടവർക്ക്. അത് ഇനി നഷ്ടപ്പെടുമല്ലോ എന്ന നാണമാണ് ഞാൻ മുഹമ്മദിനെ പിൻപറ്റുന്നതിൽ നിന്ന് മാറി നിൽക്കാൻ എന്നെ നിർബന്ധിക്കുന്നതെന്ന് പറഞ്ഞ ഉമയ്യത്തിന്റെ കവിതയാണ് ആകാശത്തെ പടക്കപ്പെട്ടത്, നക്ഷത്രത്തെ പടക്കപ്പെട്ടത്, സൂര്യനെ പടക്കപ്പെട്ടത്, നിലനിന്ന് വരുന്ന ചന്ദ്രനെ പടക്കപ്പെട്ടത്. ഖദ്ദറഹു മുഹൈമിനുൻ സ്വന്തം നിലനിൽപ്പുള്ള മുഹൈമിനായ അല്ലാഹു തആലായ നിശ്ചയിച്ചു വന്നിട്ടുള്ള കൃത്യമായ അളവിൽ തന്നെ അവ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി പരലോകത്ത് ചെല്ലുമ്പോ ജനങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ട് മഹ്ശറിലേക്ക് കൊണ്ടുപോകുന്നതും സ്വർഗത്തിലേക്കും അനുഗ്രഹത്തിലേക്കും അവരെ കൊണ്ടുപോകുന്നതുമൊക്കെ ഇല്ലാ ലിഅംരിൻ ശാനുഹു അദീമു, മഹത്തായ ലക്ഷ്യങ്ങളോടെയാണ്. ഖയ്യൂമായ അല്ലാഹു തആല മഹത്തായ ലക്ഷ്യങ്ങളോടെ ചെയ്തതാണ്. ഇതേത് സാമാന്യ ബുദ്ധിക്കും മനസ്സിലാക്കാ. തിളങ്ങുന്ന താരങ്ങളെ കണ്ടാൽ, ഭൂമിയിലെ കട്ടി കണ്ടാൽ, ഭൂമിന്റെ നിലപാട് കണ്ടാൽ, കോടാനുകോടി ആടുകളെ അടക്കം ചെയ്തിട്ടും കോടാനുകോടി ആടുകൾ ചാടിക്കളിച്ചിട്ടും കോടാനുകോടി ബി സി ജികളും യന്ത്രങ്ങളും നമ്മുടെ നാട്ടിൽ കൊത്തിക്കളിച്ചിട്ടും മലകൾ ഇടിച്ച് താഴ്ത്തിയിട്ടും മണലുകൾ പുഴയിൽ നിന്ന് വാരിക്കോരി കൊണ്ടുപോയിട്ടും എന്തെല്ലാം ചെയ്തിട്ടും നശിക്കാതെ നിൽക്കുന്ന ആകാശം അള്ളാഹു നിലനിർത്തുകയാണെന്നും ഇതിന് പിന്നിൽ ഒരു ശക്തിയുണ്ടെന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ബുദ്ധിയുണ്ടോ? ഉണ്ട്. അതാണ് വിവരം കെട്ട ബുദ്ധി. അല്ലെങ്കിൽ വിവരമുള്ള ബുദ്ധിയിൽ നിന്ന് ചിന്തിക്കാൻ കഴിഞ്ഞിട്ട് അറിഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് സത്യം ബോധ്യപ്പെട്ടിട്ട് കുരുട്ടുകൊണ്ട് സമ്മതിക്കാത്തത്, ഇതും നന്ദികേടാണ്.